പേര് സുനിൽ എന്നല്ലേ?
അതെ.
Bajaj gogo electric auto അല്ലേ?
യെസ്.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്ക് രണ്ട് സൈഡും കമ്പനി സ്പ്രിങ് മാറിയിട്ട് എൻ്റെ കയ്യിലുള്ള സ്പ്രിങ്ങാണ് ഇട്ടേക്കണത്.
ഓക്കെ,
അപ്പോൾ നമുക്കൊന്ന് ഓടിച്ച് നോക്ക് നോക്കാൻ പോയാലോ?
നോക്കാം നോക്കാം.
അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ കയ്യിലുള്ള സ്പ്രിങ് ഇട്ടിട്ട് അതിൻ്റെ ആക്ഷൻ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ, ആയിക്കോട്ടെ.
ഒന്ന് നാട്ടിയേ, നാട്ടിയേ, ഇറങ്ങിയിട്ട് നാട്ടേ. ആ വണ്ടിയിൽ നാട്ടിയേ. അത് അമ്പോ പൊളിച്ചല്ല. ആട്ടിയേ, ഇനി ഇറങ്ങി നാട്ടിയേ, ഇറങ്ങിയിട്ട് ആട്ടിയേ. സാധാരണ വണ്ടിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ആടുവർന്നാ ഏ അല്ലേ?
എവിടെ നിന്ന് എവിടെ നിന്ന്
ആട്ടിയേ. ആ ആ മതി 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 മതി. അപ്പോൾ ഒരു റൗണ്ട് ഇതിങ്ങനെ എടുത്തോ.
ആ ഉവ്വ.
സുനിലെ, ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, അതുപോലെ അത് ഈ കട്ടറെ കൂടെ ചാടിച്ച് ഇങ്ങനെ ഒരു റൗണ്ട് എടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് റോട്ടിലൊന്ന് ഓടിച്ച് നോക്കാം കേട്ടാ. എടുത്തോ, ചാടിച്ചോ, മുറുക്കെ ചാടിച്ചോ, കുഴപ്പമില്ല, ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ധൈര്യമായിട്ട് ചാടിച്ചോ, ചാടിക്കങ്ങാട്ട്. ആ എങ്ങനെയുണ്ട് ചാടിച്ചിട്ട്?
കുഴപ്പമില്ല, ഒന്നുകൂടി ചാടിച്ച് നോക്കാം.
ആ ചാടിച്ചോ. ആ ഇനി ഞാനൊന്ന് കയറിക്കോട്ടെ, നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. എങ്ങനെയുണ്ട്?
ഓക്കെയാണ്, ഓക്കെയാണ്.
ഏ വ്യത്യാസമുണ്ടോ നേരത്തേലും?
പിന്നെ ഭയങ്കര
എന്നാലും നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. പിന്നെ അതോടൊപ്പം സുനിൽ ബജാജ് ഗോഗോ എടുത്തിട്ട് എത്ര കിലോ എത്രായിരം കിലോമീറ്ററായി?
ആയിരത്തി അറുന്നൂറ്.
ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആയിട്ടുണ്ടല്ലേ. അപ്പോൾ സുനിലിൻ്റെ അഭിപ്രായം ഒന്ന് പറയണം, വണ്ടി ഓടിച്ചിട്ടുള്ള അഭിപ്രായം, അതിൻ്റെ ഫുൾ ചാർജിൽ എത്ര കിലോമീറ്റർ കിട്ടും എന്നുള്ളതൊക്കെ നമുക്ക് വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ പറയാം. അപ്പോൾ നമ്മുടെ സ്പ്രിങ് മാറിയിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലേ ഓടിച്ചത്, എങ്ങനെയുണ്ട്? ആ വലിയ കട്ടറെ കൂടെയൊക്കെ ചാടിച്ച് സുനിൽ ജമ്പ് ചെയ്തെടുത്തിട്ടൊരു കുഴപ്പമില്ല അല്ലേ?
അതെ, ഭയങ്കര വ്യത്യാസമുണ്ട്.
പണ്ടത്തേലും വ്യത്യാസം ഉണ്ടല്ലോ. പിന്നെ Bajaj gogo electric auto വെറും ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അല്ലേ ഓടിയിട്ടുള്ളൂ.
അതെ,
അപ്പോൾ ഇത് വെറും ഒരു യൂസർ റിവ്യൂ, അതായത് ഈ വാഹനം ഉപയോഗിച്ചിട്ട്, പുതുതായിട്ട് ഉപയോഗിച്ചിട്ട് സുനിലിൻ്റെ അഭിപ്രായം കേട്ടാ പറയാൻ പോണത്. മെയിൻ്റനൻസ് റിവ്യൂ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഏതൊരു ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ എന്നല്ല ഏതൊരു വാഹനവും ഒരു അമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാലാണ് അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നമുക്കൊരു റിവ്യൂ ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് വെറും യൂസർ റിവ്യൂ ആണ് കേട്ടോ. ഏ ഓക്കെ സുനിലേ, എന്നാൽ ഞാൻ കയറിക്കോട്ടെ എന്നാ.
ആ കയറിക്കോ.
ആ എന്നാൽ പിന്നെ പോയിക്കോട്ടെ. നേരത്തെ സുനിൽ പറഞ്ഞില്ലേ വണ്ടി ഓടിക്കാൻ ഒരു പേടി പോലെയാണെന്നുള്ളത്, ആക്ഷൻ ഇല്ലാത്ത നമുക്ക്. ഏ ആ
അതെ, അത്
വണ്ടിയിൽ ഇപ്പം നല്ല യാത്രാ സുഖമായിട്ടാ. ബാക്ക്
എങ്ങടാ
ലെഫ്റ്റ് ലെഫ്റ്റ് ആ ലെഫ്റ്റ് ബാ
ഒന്നും ഇങ്ങനെ കയറ്റാനും അടിക്കാനൊന്നും പറ്റില്ലായിരുന്നു ഇത്ര ഇതിനു മുമ്പ്.
അതെ അല്ലേ? ഓ അതെ അല്ലേ?
ഭയങ്കര സൗണ്ടായിരുന്നു.
Left left left. വണ്ടി ഇപ്പൊ കൺട്രോൾ കിട്ടണല്ലേ? വണ്ടി ഓടിക്കുമ്പോ ഒരു കൺട്രോള് ഇല്ലേ?
ആ ഒരു പിന്നെ പിന്നെ ഒരു ധൈര്യം, ഭയങ്കര ഒരു കോൺഫിഡൻസ് വരുന്നുണ്ട് ഇപ്പൊ.
അതെ അല്ലേ? പിന്നെ സുനിലേ, നമ്മ ഈ സ്പ്രിങ് മാറ്റി കൊടുക്കണ എന്താന്ന് വെച്ചാല് നമ്മുടെ അടുത്ത ആൾക്കാർ വന്നാറുകൊണ്ട് നമ്മ മാറ്റി കൊടുക്കണ കേട്ടാ.
അതെ.
അപ്പൊ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയാണ് പോണത്. Left left. സുനിലേ, ഇപ്പൊ ഇനി അടുത്ത വരാൻ പോണത് ടൈലിട്ട റോഡാണ്.
ആ
അതായത് ടൈല് വിരിച്ച റോട്ടിൽ കൂടെ പോകുമ്പോ അറിയാലാ എങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഒന്ന് ഓടിച്ച് ടൈലിട്ട റോഡ് സ്പീഡിൽ പോയിക്കോട്ടെ, നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോട്ടെ. പൊടിക്ക് അങ്ങോട്ട് സുനിൽ, അങ്ങോട്ട് അങ്ങോട്ട് പൊടി. ആ ഇനി പയ്യെ പോട്ടെ. വരട്ടെ, ഒന്ന് പയ്യൊന്ന് സ്ലോ ആക്കോ.
ഓക്കെ.
ആ പോയിക്കോട്ടെ, നേരെ പോട്ടെ. സുനിലേ, എങ്ങനെയുണ്ട് Bajaj gogo electric autorickshaw എടുത്തിട്ട്?
ആ ഓക്കെ അല്ല, ഓക്കെയാണ്,
ഏ അതെ അല്ലേ? ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
നേരെ പോട്ടെ കേട്ടാ. അപ്പൊ ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഓടിച്ചിട്ട് ഇപ്പം അടിപൊളിയാണ്, അടിപൊളി.
ഇപ്പൊ അടിപൊളിയാണ് അല്ലേ?
ഞാൻ അല്ല, ഈ ഫ്രണ്ട് ഫ്രണ്ടിലത്തെ ഇതും കൂടി ഒന്ന് മാറ്റണം.
നേരത്തെ കുറച്ച് ആ വണ്ടിയിൽ നമ്മ കണ്ടുപിടിക്കുന്നുണ്ട്. ഏഹ് ഞാൻ അതിന്റെ പരീക്ഷണ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
നമുക്ക് ഒറ്റയടിക്കൊന്നും ഒരു സ്പ്രിങ് അങ്ങനെ ഒന്നും ഇറക്കാൻ പറ്റൂല.
ഇല്ല,
അത് കണ്ടുപിടിച്ച് ഓടിച്ചൊക്കെ നോക്കിയിട്ട് വേണം നമുക്കത് വണ്ടിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ സുനിൽ ഇപ്പൊ എത്ര എത്ര മാസം എടുത്തിട്ട്?
വണ്ടി എടുത്തിട്ട് വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു മാസമാവണം.
ഒരു മാസം.
ആ
ആ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയില്ലേ?
ഓടിയാ ഓട്ടോക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ഓട്ടോ ഒക്കെ ഉണ്ടാ? പിന്നെ ഒരു ഫുൾ ചാർജ് നാല് മണിക്കൂർ, കമ്പനി നാല് മണിക്കൂറാണല്ലോ പറയണത്.
അതെ.
അപ്പോൾ നാല് മണിക്കൂർ ചാർജ് ചെയ്ത് ബാറ്ററി ഹൺഡ്രഡിലെത്തുമ്പോൾ എത്ര കിലോമീറ്റർ ഓടാൻ പറ്റും? പയ്യനെ പോയിക്കോട്ടെ.
ആ
നമ്മൾ സ്പ്രിങ് കയറ്റിയിട്ടുണ്ടെന്ന് വെച്ച് ഹമ്പൊക്കെ എടുത്ത് ചാടിക്കണ്ട, സാധാ നമ്മൾ ഓടിക്കണ പോലെ തന്നെ ഓടിക്കുക.
ഓടിക്കുക.
മനസ്സിലായാ?
ആ
സ്പ്രിങ് ഞാൻ പറയട്ടെ, എത്ര വലിയ വണ്ടിയായാലും ബെൻസ് ആയാലും ഒരു കട്ടറയാടി അതിൻ്റേതായ ചാട്ടം ഉണ്ടാവും.
ആ ബുദ്ധിമുട്ടുണ്ടാവും.
മനസ്സിലായാ?
ആ
അപ്പോൾ ഓട്ടോയുടെ കാര്യം പിന്നെ പറയണ്ടല്ല.
അതെ.
അപ്പം നമ്മൾ ഓടിക്കണ പോലെ സാധാ നമ്മൾ എങ്ങനെ ഓടിച്ചാൽ അതുപോലെ ഓടിച്ചാൽ മതി.
ഓക്കെ.
അപ്പം നമുക്ക് അതിൻ്റെ ആ ആക്ഷൻ കിട്ടുള്ളൂ കേട്ടാ.
ആ
ഇപ്പൊ സുനിൽ പടക്കെന്ന് പറയുന്ന ഹമ്പ് ചാടിച്ചില്ലേ, അങ്ങനെ ചാടിക്കാൻ പാടില്ല സ്പ്രിങ് കയറ്റിന്ന് വിചാരിച്ചിട്ട് കേട്ടാ.
ഉവ്വ. ആ
ആ ഇനി പറഞ്ഞോ ബാക്കിയുള്ള കാര്യങ്ങൾ പറ.
ഇല്ല,
നാല് മണിക്കൂർ ചാർജ് ചെയ്ത് സുനിലിന് എത്ര കിലോമീറ്റർ കിട്ടിയിട്ടുണ്ട്?
എൻ്റെ ഫുൾ ചാർജ് കിലോമീറ്റർ നമുക്ക് കാണാൻ പറ്റില്ല. നമ്മൾ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ നമ്മൾ ഓടുന്നില്ലല്ലോ ഒരു ദിവസം.
ആ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല.
ആ മീറ്റർ നോക്കിയിട്ടാ പറയണേ അല്ലേ? എന്നാലും ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ആ നമ്മൾ അത് ഒരു ദിവസം ഇപ്പോൾ നൂറ് കിലോമീറ്റർ നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ഒക്കെ ഓടിക്കഴിഞ്ഞാൽ നമ്മൾ ഓട്ടം നിർത്തണം.
നിർത്താണ്. അപ്പൊ ഇനി എത്ര കിലോമീറ്റർ കൂടി ഓടാനുണ്ടാവും അതിൻ്റെ അകത്ത്?
ഉണ്ട്, അതിലുണ്ടാവും ഒരു നൂറ്റി എത്ര നൂറ്റി നാൽപ്പത് നൂറ്റി ഇരുപതൊക്കെ നൂറ്റി ഇരുപത്തഞ്ചൊക്കെ ആയിട്ട് കാണും ബാക്കി.
അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് കിട്ടുന്നുണ്ടോ?
ആ ഉവ്വ ഉവ്വ.
ഏ അതെ അല്ലേ?
ആ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ കിട്ടുന്നുണ്ട്,
അത് നമ്മൾ ഇനി എത്ര റണ്ണിങ് കിലോമീറ്റർ കിട്ടും ഈ ഇത്ര ചാർജ് ചെയ്യുന്ന കാണിച്ചിട്ട് പറയുമല്ലോ, അത് നോക്കാണ്ട് തന്നെ സുനിൽ ഓടിച്ചിട്ടുണ്ടോ?
കിട്ടുന്നു, അത് കാണിക്കുന്നുണ്ട്. ഉവ്വ. അത് നോക്കാണ്ട് ഓടിച്ചിട്ടില്ല.
ഇല്ല അല്ലേ?
ഫുൾ ചാർജ് ഇട്ടിട്ട് ഞാൻ നോക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വരെ കാണിച്ചിട്ടുണ്ട്.
ആ മീറ്ററിൽ കാണിക്കും അല്ലേ?
ആ കാണിക്കാറുണ്ട്.
ഡിജിറ്റൽ മീറ്ററിൽ കാണിക്കും. അത് നോക്കാണ്ട് സുനിൽ നോക്കിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, നോക്കിയിട്ടില്ല.
ആ അതിപ്പോൾ അതിനുള്ള അവസരം വന്നുള്ളൂ അല്ല.
അതെ
ഏ എന്തായാലും ഇനി അങ്ങനെ നോക്കിട്ടാ, ഒരു ദിവസം ലോങ് ഒക്കെ കിട്ടുമ്പോഴേ ഫുൾ ചാർജ് അടിച്ച് എത്ര കിലോമീറ്റർ ഓടും എന്നുള്ളത് നോക്ക്. അപ്പോൾ മീറ്ററിൽ ആ കിലോമീറ്റർ വെച്ച് നോക്കുമ്പോൾ സുനിൽ ഇരുന്നൂ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ കിട്ടുന്നുണ്ടെന്നാണ് പറയണത് അല്ലേ?
അതെ,
ആ, എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്? എങ്ങനെയുണ്ട്?
ഓടിച്ചിട്ട് ഓക്കെയാണ്, ഓടിച്ചിട്ട് ഓക്കെയാണ്, നോ പ്രോബ്ലം.
ഏ ഹാപ്പിയാണ്? ആ, നേരെ പോട്ടെ കേട്ടാ.
ആ പിന്നെ
അപ്പോൾ സുനിലിന് പോകാനുള്ള വഴി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സുനിൽ ഇനി പറവൂര് വഴിയല്ലേ പോണത്?
അതെ,
ആ വഴി പോയാൽ മതി, അതാണ് എളുപ്പം. പിന്നെ ഇതിനു മുമ്പ് ഏത് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്?
ഇത് ഞാൻ ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നാ?
ആ, ഗൾഫിലായിരുന്നു.
ഓട്ടോ ഫീൽഡിലേക്ക് ആദ്യമായിട്ടാണാ?
ആ, ഓട്ടോ ഫീൽഡിൽ ഞാനൊരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഫീൽഡിലുണ്ടായിരുന്നു.
ഏ ഏ ആ
പിന്നെ ഇപ്പം വന്നിട്ട് ഈ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ.
ഏ അതെ അല്ലേ, ഒരു മാസമായിട്ടുള്ളൂ അല്ലേ?
അതെ.
ആദ്യം ഇലക്ട്രിക് ഓട്ടോ എടുത്തത് ഗോഗോ.
ആ, ഇലക്ട്രിക് ഓട്ടോ എടുത്ത്. അതെ
Right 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 sorry right പോയിക്കോട്ടെ. അപ്പോൾ സുനിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് സ്പ്രിങ് മാറാൻ വന്നത്?
അതെ അതെ, വീഡിയോ കണ്ടിട്ടാണ്.
അതെ അല്ലേ? ആ, എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ? എങ്ങനെയുണ്ട്?
വീഡിയോ ഒക്കെ അടിപൊളിയല്ലേ?
അതെ അല്ലേ?
ആ പിന്നെ വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെട്ടു.
ഉപകാരവും പറ്റില്ല നമ്മുടെ വീഡിയോ കണ്ടിട്ട്. ആ
അതല്ല, ഇത് മതിലകത്ത് നിന്ന് ഇങ്ങോട്ട് ഓടി വണ്ടി ഓടിച്ച് വന്നത്.
അതല്ലേ, കൊടുങ്ങല്ലൂർ മതിലകം.
ആ ആ ആ കൊടുങ്ങല്ലൂർ മതിലകത്ത് നിന്ന് വണ്ടി ഓടിച്ച് ഇവിടം വരെ എത്തണമെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോഴത്തെ റോഡിൻ്റെ കണ്ടീഷൻ അറിയാലോ.
ഏ ആ അതെ
ആ ഗംഭീര റോട്ടിൽ കൂടിയാണ് ഞാൻ പോകുന്നത്.
അതെ അതെ
ആ റോട്ടിൽ കൂടെ ഒന്നിങ്ങോട്ട് തണ്ടിൽ പറഞ്ഞ എക്സ് എക്സ്ട്രാ ഒരെണ്ണം ബുക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത് വന്നത്.
ഏ അതെ അതെ ആ
ഇനി തിരിച്ചു പോകുമ്പോൾ ഒരു സമാധാനമുണ്ട്. ഇത് ബുക്ക് ഈ സ്പ്രിങ് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ വലിയൊരു സമാധാനമുണ്ട്.
അതെ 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 ആ അതെ അതെ. പിന്നെ കേരള പാസഞ്ചറൊക്കെ റേറ്റ് ഇട്ടാ റേറ്റ് കേരള പാസഞ്ചറൊക്കെ എന്താ പറയണ?
പാസഞ്ചറൊക്കെ പറഞ്ഞാൽ നമുക്ക് ഈ മുമ്പ് ഈ പറഞ്ഞാൽ ചാട്ടം കൂടുതലാണല്ലോ.
ആ
ചാട്ടം കൂടുതലുള്ളപ്പോൾ തീർച്ചയായിട്ടും പാസഞ്ചേഴ്സ് പറയുമല്ലോ, അയ്യോ ഇവനെ എന്ത് ചാട്ടമാണ്, ഭയങ്കര ചാട്ടമുള്ള.
ഏ ആ അതെ അല്ലേ
അപ്പോൾ നമ്മൾ പരമാവധി സ്ലോവിൽ ഇറക്കിയിട്ടൊക്കെയാണ് ഓരോ ഓരോ കുഴിയും.
പോണത് അല്ലേ? ടെൻഷനായിരിക്കും നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ.
അതെ അതെ അതെ,
ഏ പാസഞ്ചറിന് ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനായിരിക്കും.
ടെൻഷനാണ്. അതെ.
ഞാനും ഓട്ടോ ഓടിക്കണവരോട് എനിക്കും അറിയാം അതിൻ്റെത്. ഞാനെങ്ങനെ ഈ ഓട്ടോയുടെ ഈ സ്പ്രിങ്ങിൻ്റെ വർക്കിലേക്ക് വന്നതെന്ന് അറിയാമോ?
ആ
ഞാൻ ആദ്യം എടുത്തത് Bajaj Z C N G ഓട്ടോറിക്ഷയായിരുന്നു.
ആ
അപ്പോൾ ഇതുപോലെ തന്നെ ഭയങ്കര ചാട്ടോർന്ന് വണ്ടി. അപ്പോൾ ഞാൻ പണ്ട് തന്നെ ഒരു വണ്ടി ഭ്രാന്തനാണ്.
ഉവ്വ്.
അതായത് വണ്ടിയുടെ കുറ്റങ്ങളും കുറവുകളൊക്കെ കണ്ടുപിടിച്ചാൽ അത് നികത്തലാണ് നമ്മുടെ ജോലി. എനിക്ക് ചെറുപ്പകാലത്ത് ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു.
അത് ശരി. ആ
സൈക്കിള് ചാട്ടം കൂടുതലാന്ന് പറഞ്ഞിട്ട് സൈക്കിളിൻ്റെ മറ്റേ സീറ്റിൻ്റെ അടിയിൽ ഷോക്കപ്സറും സ്പ്രിങ്ങും പിടിപ്പിച്ച് അത് ആക്ഷൻ കൂട്ടിയ ആളാണ് ഞാൻ നമ്മുടെ ചെറുപ്പകാലത്ത്.
ആ ആ ശരി.
ഏ അപ്പോൾ നമുക്കിതൊട്ടും പിടിച്ചില്ല.
ആ ആ
ഏ ഈ ചാട്ടം കൂടുതലേ.
ആ
അങ്ങനെ നമ്മ ഇതിൻ്റെ സ്പ്രിങ് എടുത്തോണ്ട് ഇറങ്ങി നടന്ന് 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 Bajaj Z C N G ഓട്ടോറിക്ഷയുടെ സ്പ്രി ആക്ഷൻ, അതായത് യാത്രാസുഖം നമ്മൾ കൂട്ടി.
അത് ശരി.
അങ്ങനെയാണ് നമ്മൾ ഈ ഫീൽഡിലേക്ക് വന്നത്. പിന്നെ അത് നമുക്ക് ഉപകാരപ്പെട്ടപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് വെച്ച് ഞാനങ്ങോട്ട് സെറ്റാക്കി എടുത്താണ്.
വന്നതല്ലേ.
അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലേ? ഇതേ ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, വണ്ടി ഇവിടെ നിർത്ത്.
ഇതിപ്പോൾ ആ പിന്നെ ആ ഇതിപ്പോൾ എവിടെ എത്തിയമ്മാ?
അപ്പോൾ സുനിൽ, ഇപ്പം നമ്മൾ കുന്നുംപുറം എത്തി. ഇപ്പോൾ ആ പറവൂർ ഇടപ്പള്ളി പാലമാണ് കാണുന്നത് കണ്ടാ കണ്ടാ.
കുന്നുംപുറത്തി. ആ പാലം. ആ ഉവ്വ് ഉവ്വ്.
ഇനിയിപ്പോൾ സുനിൽ പോകാൻ നേരത്ത് നേരെ പോയിട്ട് ഫസ്റ്റ് റൈറ്റ് ഫസ്റ്റ് റൈറ്റ് തിരിഞ്ഞിട്ട് ആ സിഗ്നലിൽ അവിടെ നേരെ വിട്ടാൽ മതി.
ആ റൈറ്റ് ഇരിക്കുക. Okay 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 okay.
Varapuzha, Paravur, Kodungallur. അപ്പോൾ ഇനി ആ കട്ട കട്ടറയിലേക്ക് പോകണ്ട. അപ്പോൾ എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്?
പോണ്ട, ഓടിച്ചിട്ട് കുഴപ്പമില്ല. ഓക്കെ, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ യൂട്ടേൺ എടുത്ത് തന്നെ അവിടെ ഒന്ന് ഇറക്കിയേക്ക്.
ഓക്കെ ഓക്കെ.
ഏഹ് നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ ഇറക്കിയിട്ട് നമ്മൾ സുനിലിന് പോവാട്ടാ.
ആ ഞാൻ
ഹാപ്പിയല്ലേ സുനിൽ? ഹാപ്പിയല്ലേ?
ആ സുനിൽ ഇന്നലെ ബുക്ക് ചെയ്തിട്ടാണ് വന്നത്.
അതെ,
ഏ ഇന്നലെ വിളിച്ച് ബുക്ക് ചെയ്ത്, അപ്പോൾ ഞാൻ ഇന്ന് വരാൻ പറഞ്ഞ്. അങ്ങനെ സുനിൽ കാലത്തെ എത്തി. നമ്മൾ സ്പ്രിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് സുനിൽ ഹാപ്പിയായി അല്ലേ?
തീർച്ചയായിട്ടും.
ആ ഇനിയിപ്പോൾ കുറ ഒന്ന് ഓടിക്കഴിയുമ്പോൾ ഒന്നുകൂടി ഒന്ന് സീറ്റിംഗ് ആവട്ടെ. ബാക്ക് ഷോക്ക് അബ്സർ ഒന്ന് ഫ്രീ ആയി കഴിയുമ്പോഴേ, ഇപ്പോൾ ഷോക്ക് അബ്സർ കമ്പനി വന്ന ഷോക്ക് അബ്സർ കുറച്ചൊരു ഹാർഡാണ്, അടിയിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് കുറച്ചൊരു ടൈറ്റാണ്.
അതെ. ആ ആ ഓ
അത് ഓടി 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 കുറേ ഒന്ന് ക്ലിയർ ആവും.
അതെ, ശരി. ഒന്ന് എയിമാവണം
ആ
വന്ന വഴി.
ഏ വന്ന വഴി ഞാൻ വന്ന വഴി ഞാൻ പറഞ്ഞില്ല, ഒന്ന് മനസ്സിൽ ഓർത്ത് വെച്ചോ.
ആ,
ഏ അപ്പം ഇനി അപ്പം ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടി ഓടിക്കഴിയുമ്പോൾ ഒരു പതിനായിരം കിലോമീറ്റർ ഒക്കെ ഓടിക്കുമ്പോൾ പയ്യനെ സോഫ്റ്റ് ആവും.
കട്ടിട്ട റോഡ്
അതായത് ഷോക്ക് അബ്സർ ഫ്രീ ആവണനുസരിച്ച് വണ്ടി സോഫ്റ്റ് ആയിക്കൊണ്ടിരിക്കും.
സോഫ്റ്റ് ആയിക്കൊണ്ടിരിക്കും.
പിന്നെ അടുത്ത ഞാൻ ഫ്രണ്ട് സ്പ്രിങ് മാറുമ്പോൾ ഞാനത് വീഡിയോ ഇട്ടിടാം. ഏ ഫ്രണ്ട് സ്പ്രിങ് കണ്ടുപിടിച്ച് മാറാൻ നേരത്തെ വീഡിയോ ഇട്ടിടാം.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ സുനിൽ വന്നാൽ മതി. ഫ്രണ്ടും കൂടി മാറിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ ആക്ഷൻ കിട്ടും കേട്ടാ വണ്ടി.
ആ
അപ്പോൾ നല്ല യാത്രാസുഖം കിട്ടും.
ഫ്രണ്ട് മാറണം എന്തായാലും.
ഏ ആ ഫ്രണ്ട് മാറേണ്ടി വരും.
ഫ്രണ്ട് എന്തായാലും മാറണം.
ഫ്രണ്ട് കൂടി മാറിക്കഴിഞ്ഞാലാണ് ക്ലിയർ ആവുള്ളൂ. നമുക്ക് സമയം കിട്ടുള്ളൂ. ഇതൊക്കെ നോക്കി നട നടക്കണേ, ഒറ്റയടിക്കൊന്നും ആവൂല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
ആ
അപ്പോൾ ഇപ്പോൾ ബാക്കിൽ ഇരിക്കാനും നല്ല സുഖമുണ്ട് കേട്ടോ.
അതെ.
സുനിൽ സീറ്റ് ഒന്ന് കുഷ്യൻ ചെയ്ത് ഒന്ന് ക്ലിയർ ആയി കഴിഞ്ഞാലേ, ഒരു ഒരു ഇഞ്ച് കുഷ്യൻ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി സെറ്റാവും.
ആ ആ അതെ, സെറ്റാവും.
പിന്നെ ആ ബോഡി വെയിറ്റ് വരൂലേ വണ്ടിക്ക്, ചെറിയൊരു ബോഡി വെയിറ്റ്, ബോഡി വർക്ക് ചെറുതായിട്ട് ചെയ്യുമ്പോൾ ബോഡി വെയിറ്റ് വരുമ്പോൾ കുറച്ചുകൂടി നല്ല ആക്ഷൻ കിട്ടും.
ഓ ആ ഓക്കെ.
ഓക്കെ, എയർ എത്ര അടിച്ചിട്ടുണ്ട്
എയർ ഇതിൽ ഞാൻ നോക്കിയില്ലേ, ഒരു കമ്പനി തന്നപ്പോൾ ഉള്ളതാണ്.
നോക്കിയില്ലല്ലേ? ഏ അതെ അല്ലേ, എയറൊന്ന് നോക്കിട്ടാ.
കമ്പനി തന്നപ്പോൾ ഉള്ളതാണ്.
എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത് അടിച്ചാൽ മതിയാവുമെന്ന് തോന്നുന്നത്. Left left. എന്തായാലും ഓട്ടോ ഒക്കെ എങ്ങനെയുണ്ട്?
ഓട്ടം കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ?
നമ്മളിപ്പോൾ പുതിയ ഇതായതുകൊണ്ട് തന്നെ ഒരു ഇതുണ്ടെന്നല്ലാണ്ട് സ്ഥലം ഓട്ടം കിട്ടുന്ന സ്ഥലം തന്നെയാണ്.
ഏ ഏ അതെ അല്ലേ? ആ വണ്ടി എടുത്തിട്ട് എങ്ങനെ ഹാപ്പിയാണോ?
എടുത്തിട്ട് ഹാപ്പിയാണ്.
ഏ
പിന്നെ ദൈനംദിന വരുമാനമല്ലേ, നമ്മൾ ദൈനംദിന വരുമാനം തന്നെ പറയുമ്പോൾ തന്നെ നമുക്ക് ചെലവ് വരുന്നില്ലല്ലോ ഇതിന്.
അതെ അല്ലേ? ആ
ഇതാ കറണ്ട് ബില്ല് വരുമ്പോഴല്ലേ ചിലവാവുള്ളൂ.
അതെ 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 അതെ
അതുവരെ ഇത് നമുക്ക് ഒരു ദിവസം ചിലവില്ലല്ലോ. ഡീസൽ അടിക്കണ്ട, പെട്രോൾ അടിക്കണ്ട, ഒന്നും വേണ്ട.
അതെ അതെ. പിന്നെ സൗണ്ട് ഇല്ല, ഏ വൈബ്രേഷൻ ഇല്ല, അങ്ങനെ കുറേ വ്യത്യാസങ്ങളുണ്ട് ഇലക്ട്രിക്കിലേക്ക് ഇലക്ട്രിക് ഓട്ടോയിലേക്ക് മാറുമ്പോൾ.
സൗണ്ട് ഇല്ല. പിന്നെ മാറുമ്പോ
ഇത് ഏത് ഷോറൂമിൽ നിന്ന് എടുത്ത വണ്ടി?
തൃശ്ശൂർ.
തൃശ്ശൂർ ഷോറൂം അല്ലേ?
ആ
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞാ?
ആ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു.
അപ്പോൾ ഇത്രയൊക്കെയാണ് സുനിലിന് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
പ്രത്യേകിച്ച് വണ്ടിക്ക് വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് ഒന്നുമില്ലല്ലോ. റൈറ്റ് സൈഡ് കേട്ടാ, റൈറ്റിലേക്ക് പോട്ടെ.
ഓക്കെ, ഇത് എളുപ്പ വഴിയാണല്ലോ ഭായി, ഇത് എളുപ്പ വഴിയാണല്ലോ.
ഏ ആ നിങ്ങൾ ചുറ്റിയത് ചുറ്റി അതല്ലേ, ഗൂഗിൾ മാപ്പ് നിങ്ങളെ പറ്റിച്ച്.
ഞാൻ ഞാനത് ദൂരം ചുറ്റിന്നറിയോ, അങ്ങനെ ഒരുപാട് ചുറ്റി. ഞാൻ മഞ്ഞുമ്മൽ അവിടെ കുന്നുംപുറം ഇടപ്പ ഇവിടെ നിന്ന് അങ്ങോട്ട് ലെഫ്റ്റ് എടുത്തിട്ടില്ല, ലെഫ്റ്റ് എടുത്ത് ഇങ്ങോട്ട് പോയി ഞാൻ അങ്ങോട്ട് പോയത്.
ഏ ഏ അതെ അല്ലേ. ആ ഇനിയിപ്പോൾ ഈ നമ്മ കണ്ടില്ലേ ആ വഴി അങ്ങോട്ട് പോയാൽ മതിയാവും കേട്ടാ.
ആ ആ
ഇനിയിപ്പോൾ കട്ടറൊന്നും വലിയ പ്രശ്നമില്ലല്ലോ കണ്ടാ, വണ്ടി നല്ല ഉലയണണ്ട അല്ലേ?
ഇല്ല, അതിനിപ്പോൾ വലിയ പ്രശ്നം തോന്നുന്നില്ല. ആ ലൈനുണ്ട്.
ആദ്യം ഇങ്ങനെ ആവൂലായിരുന്നല്ല.
ഏ ആദ്യമൊക്കെ ടൈന്നേക്കാ, ഒരു ചെറിയ കുഴി വീണാൽ ടൈന്നേക്കാ.
അതെ അല്ലേ. ആ അപ്പോൾ എന്തായാലും സുനിൽ ഹാപ്പിയാണ് അല്ലേ? അപ്പോൾ നമ്മൾ സ്പ്രിങ് കിട്ടില്ലേ, അവിടെ തന്നെ നേരെ കൊണ്ടുപോയി നിർത്തുക. നമുക്ക് വീഡിയോ അവിടെ വെച്ച് നിർത്താം. ഏ
ഓക്കെ,
സുനിലേ, അപ്പോൾ നമ്മൾ ഓടിക്കാൻ പോയി. സുനിൽ ഹാപ്പിയാണോ?
ഞാൻ ഹാപ്പി ഹാപ്പി.
ഏ എങ്ങനെ നേരത്തെ കുറേ വ്യത്യാസമില്ലേ?
പിന്നെ ഒരുപാട് വ്യത്യാസമുണ്ട്.
അതല്ലേ. അപ്പോൾ ആർക്കെങ്കിലും ഗോഗോ ഇലക്ട്രിക് ഓട്ടോ സ്പ്രിങ് മാറി യാത്രാസുഖം കൂട്ടുകയാണെങ്കിൽ ഞാനുമായി കോണ്ടാക്ട് ചെയ്യുക.
ഓക്കെ, അത് ഞാൻ പറയാം.
പിന്നെ കൊടുങ്ങല്ലൂരിലുള്ള ആൾക്കാർക്കൊക്കെ എൻ്റെ നമ്പർ കൊടുക്കുക.
ഓക്കെ,
ഏ പിന്നെ നമ്മുടെ വീഡിയോ വരുമ്പോൾ നമ്മുടെ ആ ലിങ്കൊക്കെ ഇട്ടിട്ട് കൊടുങ്ങല്ലൂർ ഒന്ന് സ്പ്ലിറ്റ് ആക്കാനുള്ള
ആ ഓക്കെ, ഗ്രൂ ഗ്രൂപ്പിൽ തക ഗ്രൂപ്പിൽ തകർക്കല്ലേ?
വൈറലാക്കി. ഏ ആ അതെ അതെ. ഗ്രൂപ്പുണ്ടോ നിങ്ങൾക്ക് ഗോഗോട?
ഓ ഓട്ടോ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പ്
ആ ഗോഗോ ആ ഗോഗോട ഗ്രൂപ്പിലൊക്കെ ഇട്. പിന്നെ കൂടാതെ നമ്മൾ ഈ സ്പ്രിങ് ഉണ്ടല്ലോ, കൊറിയറായിട്ടും അയച്ചു കൊടുക്കും.
അത് കൊടുക്കണം.
കൊറിയറായിട്ട് എന്ന് വെച്ചാൽ അഡ്രസ്സൊക്കെ തന്നു കഴിഞ്ഞാൽ നമ്മൾ ഡി ടി ഡി സി കൊറിയറിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർസൽ സർവീസിൽ അയച്ചു കൊടുക്കും.
അത് ശരി.
അപ്പോൾ അവർക്ക് ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് മാറാവുന്നതാണ്.
അത് മാറാവുന്നതാണ്,
മാറാവുന്ന വേണമെങ്കിൽ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് തന്നെ മാറാം.
മാറാവുന്നതാണ്,
ആ ഞാൻ വീഡിയോ ഒക്കെ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ നോക്കിയിട്ട് മാറാവുന്നതാണ്.
മാറാം.
അപ്പോൾ ഷോക്ക് അബ്സറിൻ്റെ മുകളിൽ ചെറിയൊരു നെറ്റിട്ട് കൊടുക്കണം. പിന്നെ സുനിൽ, നമ്മൾ പിന്നെ ഈ ഇട്ട സ്പ്രിങ് പുതിയ സ്പ്രിങ്ങാണ് കേട്ടോ, പഴയ സ്പ്രിങ് ഒന്നുമല്ല. അതായത് മറ്റേ ആ പട്ടാളമല്ല, അതായത് പൊളിക്കുന്ന സ്ഥലത്ത് പോയി എടുക്കുന്ന സ്പ്രിങ്ങല്ല, കണ്ടില്ലേ, പുതിയ സ്പ്രിങ്ങാണ്.
പട്ടാളല്ല പട്ടാളല്ല. ആ കണ്ടു.
പിന്നെ ചില സ്പ്രിങ് വരാൻ നേരത്തെ പെയിൻറ്റിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, അവർ പെയിൻറ്റ് അടിക്കണത് ശരിയാവില്ല. അപ്പോൾ അതിന് അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നത് പഴയ സ്പ്രിങ്ങാണെന്ന് പറയാറ്.
എന്നിട്ട് പെയിൻറ് പെയിൻ്റ് അടിച്ചു വിടുന്നറിയും.
കഴിഞ്ഞ കഴിഞ്ഞ ആ ആ പെയിൻ്റ് അടിച്ചിട്ട് ചെറിയ കുറേ നാൾ വെച്ചിട്ടേ അത് ഒരു ഇതുപോലെ ആവും. അപ്പോൾ പെയിൻറ്റിന് ഇതില്ലാണ്ട് കട്ടിയില്ലാണ്ട് പെയിൻ്റ് അടിക്കും. അപ്പോൾ ചില ആൾക്കാർ ചില കഴിഞ്ഞ ദിവസം സ്പ്രിങ് വാങ്ങി പുള്ളി പറഞ്ഞു ഇങ്ങനെ പഴയ സ്പ്രിങ്ങാണ്. ഞാൻ പറഞ്ഞു പഴയ സ്പ്രിങ് ഇല്ല, പഴയതാണ് നമ്മൾ പഴയതാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയുള്ളൂ.
കുഴപ്പമില്ല.
അപ്പോൾ എന്തായാലും സുനിൽ ഹാപ്പി ആണല്ലേ? ആ അത് ആ അതിടുക.
ഇപ്പം ഇത്
എന്തെന്നാ ഇത് എന്തെന്നാ പറ ആ പറപ്പറമ്പിൽ അന്നപൂർണേശ്വരി ഗോഗോ ഇലക്ട്രിക് ഓട്ടോ, സുനിലിൻ്റെ ഓട്ടോ.
പറപറമ്പിൽ അന്നപൂർണേശ്വരി
ഇനിയിപ്പോൾ സുനിലിൻ്റെ കുടുംബവും എല്ലാം സുനിൽ ഇനിയിപ്പോൾ ജീവിക്കാൻ പോണത് ഈ ഓട്ടോയുടെ വരുമാനം കൊണ്ടാണല്ലേ.
ഇതിലാണ് വരുമാനം കൊണ്ട്. അതെ,
ഏ പറപറമ്പിൽ അന്നപൂർണേശ്വരി. ഏ അത് അത് ആരാണ്? ദൈവമാണോ?
അമ്മ ദേവി ദേവി അമ്മ ഞങ്ങളാ തറവാട്ട് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ.
എവിടുത്തെ ദേവിയാണ്? അതെ അല്ലേ? അപ്പം പറ പറമ്പിൽ അന്നപൂർണ ദേവീശ്വരിയുടെ എല്ലാ അനുഗ്രഹങ്ങളും സുനിലിനും സുനിലിൻ്റെ ഫാമിലിക്കും അതുപോലെ ഈ സുനിലിൻ്റെ ഈ ഓട്ടോറിക്ഷയ്ക്കും ഉണ്ടാവട്ടെ അല്ലേ?
Thank you, thank you.
എന്നാൽ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran. തമ്പടിച്ചേക്ക്.